അവർ പോകുന്നത് പിടിക്കാൻ
ഇങ്ങനെയാണ് പോകുന്നെങ്കിൽ പുനലൂരിലെ പുനലൂരിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ചെരുപ്പുമാല അണിയിച്ചുകൊണ്ട് നടത്തും സാറേ.
കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ വയലും കരയാക്കാൻ ഞങ്ങൾ ഇവിടെ പോകുന്നത്.
വരുന്ന ദിവസങ്ങളിൽ തന്നെ വരുന്ന ഞങ്ങൾ ഇപ്പൊ തഹസീൽദാരെ പോയി കാണാം, മുനിസിപ്പാലിറ്റി പോയി. ഇതിനകത്ത് ആരൊക്കെയാണോ ഇനി അവിടുന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും അവിടെ ചെരുപ്പുമാല അണിക്കും. എല്ലാ ഉദ്യോഗസ്ഥരും ചെരുപ്പുമാല അണിക്കും ഇവിടെ.
തെറ്റ് കാണിച്ചവരെ മാത്രം ചെയ്താൽ മതിയല്ലോ.
അഴിമതി
തെറ്റ് കാണിക്കാത്തവരെ നിങ്ങൾ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ.
മേഡം, അത് അത് മേഡം നിങ്ങളാണ്, നിങ്ങളെപ്പോലെ ഉദ്യോഗസ്ഥരാണ് തെറ്റായിട്ട് പൊതുസമൂഹം മുന്നിൽ കൊണ്ടുവരണ്ടേ? അങ്ങനെ നിങ്ങൾ കൊണ്ടുവരാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ഇതുപോലുള്ള സാമൂഹ്യ ദ്രോഹികളെ സമൂഹത്തെ സമൂഹത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പരിപാടി എടുക്കുന്നത്.
അത് നമ്മൾ കൊണ്ടുവരും.
നിങ്ങളൊക്കെ മേഡമൊക്കെ കറക്റ്റായിട്ട് ജോലി ചെയ്ത് മേഡത്തിന്റെ കീഴിൽ ഇത് അഴിമതി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും കാശ്
പുനലൂരിൽ തണ്ണീർത്തടങ്ങളും കൈത്തോടുകളും നിലങ്ങളും നികത്തുന്നതിൽ പ്രതിഷേധിച്ച് പുനലൂർ തഹസിൽദാരെ ഉപരോധിച്ചു. ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ബി ജെ പി പ്രവർത്തകർ തഹസിൽദാരെ ഉപരോധിച്ചത്. തുടർന്ന് നടന്ന ചർച്ചയിൽ പുനലൂർ തഹസിൽദാരും റവന്യൂ ഉദ്യോഗസ്ഥരുമടക്കം പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ സ്ഥലപരിശോധന നടത്തി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
നിങ്ങളൊക്കെ മേഡമൊക്കെ കറക്റ്റായിട്ട് ജോലി ചെയ്ത് മേഡത്തിന്റെ കീഴിൽ ഇത് അഴിമതി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും കാശ് വാങ്ങിച്ച് കീശയിലാക്കി ഇങ്ങനെ കണ്ടങ്ങൾ നേരത്തെ ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും മേഡം കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി വരേണ്ട, ഇവരോട് ചോദിക്കേണ്ട സമീപനം നമുക്കുണ്ടാകത്തില്ല.
ഇല്ല, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കാശ് വാങ്ങിച്ച് കീശയിലിടുന്ന ആരുമില്ല.
ഏ
അങ്ങനെയൊന്നും ചെയ്യുന്നവരും ആരുമില്ല.
ആ മേഡം ഇല്ലെങ്കിൽ ഇത് നടക്കുമോ മേഡം? മേഡം, പുനലൂരിലെ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു.
ഇപ്പൊ പറഞ്ഞ നിങ്ങൾ
R D O R D O office മുതൽ നമ്മുടെ തഹസീൽദാർ ഓഫീസ് മുതൽ റവന്യൂ ഓഫീസ് മുഴുവൻ അഴിമതിയാണ്. എല്ലാ ആൾക്കാരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അങ്ങനെയൊന്നും ആരും പറയുന്നില്ല.
ഇപ്പൊ മേഡത്തിനോട് ചോദിക്കുമ്പോൾ പോലും മേഡത്തിന് ഓഫീസിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയത്തില്ല. മേഡത്തിനോട് ചോദിക്കുമ്പോൾ മേഡത്തിന് അറിയില്ല, എനിക്കറിയത്തില്ല, എന്റെ വലിയ വരുന്നതെന്നാണ് പറയുന്നത്.
അല്ല, നമ്മളിങ്ങനെ പരാതി വരുന്നില്ലല്ലോ. ഇതിന്റെ ഇവർ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ വിളിച്ചപ്പോ ഞാൻ ചോദിച്ചപ്പോ അത് അന്വേഷിച്ചപ്പോ തരംമാറ്റം നടത്തിയ സ്ഥലമാണ്.
അവിടെ ഈ പറയുന്നിടത്തെല്ലാം പോകുന്നുണ്ട്. പോകുമ്പോഴെല്ലാം അവർ ഓർഡർ കാണിക്കുക, എന്ത് ചെയ്യാൻ?
അതിന് നമ്മൾ എങ്ങനെ ആക്ഷൻ എടുക്കും?
മേഡം തരം മാറ്റം മേഡം
തരംമാറ്റം നടത്തിയ സ്ഥലമാണ്.
തരംമാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
ഈ ബന്ധപ്പെട്ടതല്ല, തരംമാറ്റം താലൂക്കിൽ വരുന്നതേ അല്ല.
തരംമാറ്റം ആർ ഡിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളിവിടെ യാതൊന്നും ചെയ്യുന്നില്ല അത്.
ആർ ഡി ഒ തന്നെ.
പുനലൂർ മാർക്കറ്റിന് സമീപമുള്ള തലവൂർ ഉഷസിൽ മനു ജോയിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും അതിൽ കൂടി ഒഴുകുന്ന മണ്ണിട്ട് നികത്തിയ തോടും തഹസിൽദാരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പിന്നീട് പുനലൂർ ഡിമാളിന് സമീപമുള്ള കുറേശ്ശിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിയൊൻപത് സെന്റ് സ്ഥലവും അതിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്ന തണ്ണീർത്തടവും കൈത്തോടും അതിന് സമീപത്ത് നികത്തിക്കൊണ്ടിരിക്കുന്ന ഷാജഹാന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയും സന്ദർശിച്ചു. അതിനുശേഷം കുതിരച്ചിറയിൽ മുരുകൻകോവിൽ ആർച്ചിന് സമീപം വ്യാപകമായി മണ്ണെടുപ്പ് നടക്കുന്നതും ഇവിടുത്തെ മണ്ണാണ് തണ്ണീർത്തടങ്ങൾ നികത്താൻ ഉപയോഗിക്കുന്നതെന്ന് തഹസിൽദാർക്ക് നേരിട്ട് ബോധ്യമായി. തുടർന്ന് മണ്ണിടിക്കാൻ ഉപയോഗിക്കുന്ന മണ്ണുമാന്തി യന്ത്രവും അത് കൊണ്ടുപോകുന്ന ടിപ്പർ ലോറിയും തഹസിൽദാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് തലയാങ്കുളം കലങ്ങുമുകളിന് സമീപം മണ്ണിട്ട് നികത്തിയ നിലവും തഹസിൽദാർ ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ചു. എല്ലായിടത്തും വലിയ നിയമലംഘനമാണ് നടക്കുന്നതെന്ന് തഹസിൽദാർ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മുകൾ ഉദ്യോഗസ്ഥർക്ക് അയക്കുമെന്ന് തഹസിൽദാർ പറഞ്ഞു. പുനലൂരിൽ കേട്ടുകേൾവിയില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയെ മുന്നിൽ നിർത്തി C P M, C P I, Congress രാഷ്ട്രീയക്കാരാണ് ഇതിനു പിന്നിലെന്ന് ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം പറഞ്ഞു.
നിലം നികത്തലിൽ ഇന്ന് തന്നെ കൊല്ലം ജില്ലാ കളക്ടർക്ക് പരാതി അയക്കുമെന്നും അനധികൃതമായി നികത്തിയ നിലങ്ങൾ ഉടൻ തന്നെ പഴയ സ്ഥിതിയിൽ നിലമായി തന്നെ നിലനിർത്തണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. അധികൃതർ നിയമലംഘകർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ പരിപാടിയിൽ ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം, യുവമോർച്ച പുനലൂർ മണ്ഡലം president Subeesh Surendran, B J P Punalur west general secretary Jeevan John Henry, B J P east area general secretary Aji Aikkarakonam, B J P മണ്ഡലം വൈസ് പ്രസിഡന്റ് സാവിത്രി, യുവമോർച്ച മണ്ഡലം ട്രഷറർ ധനേഷ്, ഏരിയ സെക്രട്ടറി സജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.